ഓം സർവേകം തത്വമസി. എല്ലാവർക്കും പ്രണാമം. ആധ്യാത്മികതയിൽ ആത്മസംബന്ധമായ വിഷയമാണല്ലോ അതിപ്രധാനം. അതിന് ആത്മാവിനെ അറിയണമെങ്കിൽ ആത്മോപദേശം വേണം. ഈ ആത്മ ഉപദേശം കൊണ്ടാണ് ആത്മതത്വം ഗ്രഹിക്കുക. ഈ ആത്മതത്വം ഗ്രഹിച്ചാലാണ് ആത്മജ്ഞാനം ഉണ്ടാവുക. ഈ ആത്മജ്ഞാനമാണ് ആധ്യാത്മികതയിൽ മോക്ഷത്തിൽ ഒരു ജീവാത്മാവ് അന്ത്യഘട്ടം ശരീരം ഉപേക്ഷിക്കുമ്പോൾ ആ ജീവാത്മാവ് അതിൻ്റെ സ്വസ്ഥാനമായ പരബ്രഹ്മത്തിലേക്ക്, പരമാത്മാവിലേക്ക് ലയിച്ചു ചേരുന്നതാണ് ശരിയായ സായുജ്യാവസ്ഥ എന്നാണ് പറയുന്നത്. അതിനുള്ള അറിവാണ് നമുക്ക് ആത്മോപദേശത്തിലൂടെ ആത്മജ്ഞാനത്തിൽ നിന്ന് ലഭിക്കുന്നത്. അതിനായിട്ട് ഗുരുക്കന്മാർ അല്ലെങ്കിൽ ആത്മോപദേശികൾ അവരുടേതായ വീക്ഷണത്തിലും അനുഭവത്തിൻ്റെ വെളിച്ചത്തിലും അവർ പാകപ്പെടുത്തി തന്നിരിക്കുന്ന ഓരോ സാധനമുറകൾ അതിനോട് താല്പര്യമുള്ള വ്യക്തികൾ അവർ പറഞ്ഞിരിക്കുന്ന മാർഗം സ്വീകരിച്ച് സാധനാത്മകമായി പോകുമ്പോൾ അവർ പറഞ്ഞ ആ അവസ്ഥകൾ സ്വായത്തമാക്കുവാനും അനുഭവിക്കുവാനും കഴിയും. അങ്ങനെയാണ് നമ്മൾ ബോധ്യപ്പെടുക. അതിനാണ് പ്രധാനമായിട്ട് ആത്മതത്വം അറിയണം എന്ന് പറഞ്ഞത്. അതായത് ആത്മതത്വത്തിലൂടെയാണ് ആത്മജ്ഞാനം ലഭിക്കുക. അതിന് നമുക്ക് ആത്മോപദേശം തന്നെ കിട്ടണം. അത് ആധ്യാത്മികതയിലെ മറ്റു ആത്മീയമായ കർമ്മപദ്ധതികൾ ഒക്കെ തരണം ചെയ്ത് മനസ്സിലാക്കിയിട്ട് വേണം ആത്മതത്വം ഗ്രഹിക്കേണ്ടത്. അങ്ങനെയാണ് നമുക്ക് ആത്മാവ് ആണ് നാം എന്നുള്ള അറിവ് സിദ്ധിക്കുക. അതായത് നാം എല്ലാം ഓരോന്നും ശരീരമല്ല, ജീവാത്മാവാണ് എന്നുള്ള അറിവ് നമുക്ക് സിദ്ധിക്കുന്നത്. ആ രീതിയിൽ പൂർണ്ണമായ വിശ്വാസത്തോടും സങ്കല്പത്തോടും കൂടി സാധനാത്മകമായി ചെയ്യുമ്പോൾ നാം അതായിത്തീരുന്നു. നമ്മളുടെ ശരീര ആത്മബന്ധം കിടക്കുന്ന മുഴുവനും നാം എന്താണ് ഇച്ഛിക്കുന്നത് അതനുസരിച്ച് ആയിത്തീരുക എന്നുള്ളത് ഒരു വലിയ ഒരു സംഭവമാണല്ലോ. അപ്പോൾ നാം പരമാത്മാവാണെന്നും അതിൻ്റെ അംശമാണെന്നും നാം വളരെയധികം ദൗത്യമുള്ള ഒരു വസ്തുവിൻ്റെ ഉടമയാണെന്നുള്ളൊരു ബോധം നമുക്ക് ജനിക്കണമെങ്കിൽ അത് ആത്മജ്ഞാനം തന്നെ വേണം. ഈ ആത്മജ്ഞാനം ആത്മതത്വത്തിലൂടെ ഗുരുക്കന്മാർ ആത്മോപദേശമായിട്ട് തരുന്നെ വേണം. അപ്പോഴാണ് നമുക്കത് മനസ്സിലാവുക നാം ആത്മാവാണ് എന്നുള്ളത്. അതായത് മരണ ജനനങ്ങളൊന്നുമില്ലാത്ത ശുദ്ധമായ ആത്മാവാണ് എന്ന്. ആ ആത്മാവിൻ്റെ പൂർണ്ണസ്വരൂപമാണ് ഈ പ്രപഞ്ചത്തിൽ പരമാത്മാവായിട്ടും ബ്രഹ്മമായിട്ടും ഒക്കെ നിലകൊണ്ട് നിൽക്കുന്നതാണെന്നാണ് വേദഗ്രന്ഥങ്ങളിൽ പ്രതിപാദിക്കുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി നാം പരമാത്മാവ് ആണ് എന്നുള്ള ബോധ്യത്തോടുകൂടി നാം സാധനാത്മകമായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ക്രമത്തിൽ നമ്മൾ അതിൻ്റെ പിന്നിലുള്ള ആ നമ്മളുടെ ആ ദൃഢമായ സങ്കല്പമായിട്ട് നമ്മളതായിട്ട് ആ സങ്കല്പവുമായി നമ്മൾ യോജിക്കുന്നു, അതായിത്തീരുന്നു. അപ്പോൾ നമുക്ക് ആധ്യാത്മികമായ തലവും ഭൗതികമായ തലവും എല്ലാം നമുക്ക് മനസ്സിലാവുകയും ചെയ്യും. ഇതിന് ആ രീതിയിലുള്ള പരിജ്ഞാനമാണ് കിട്ടേണ്ടത്. അത് ദൃഢമായിട്ടുള്ള സാധനയും കൂടി ചെയ്യണം. അപ്പോഴത് നമുക്ക് ബോധ്യപ്പെടും. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എൻ്റെ അടുത്ത് വരുന്നവർക്ക് ഞാനിങ്ങനെയുള്ള ഉപദേശങ്ങളാണ് കൊടുക്കുന്നത്. അത് മറ്റു പല ആത്മീയ കർമ്മങ്ങളിൽ നിന്നൊക്കെ അതീതമായിട്ടാണ് ഈ ആത്മ ഉപദേശം, അതായത് ആത്മതത്വം പറഞ്ഞു കൊടുക്കുന്നത്. അതിലാണ് ആത്മജ്ഞാനം ഇരിക്കുന്നതേ. അത് ജീവിതത്തിൽ പകർത്തിയ പല വ്യക്തികൾക്കും ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, ഉദ്ദേശിച്ച ഫലമുണ്ടായിട്ടുമുണ്ട്. അതിൻ്റെ വെളിച്ചത്തിലാണ് ഞാൻ ഇവിടെ നിങ്ങളോട് സംസാരിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ വരുന്നവർക്കൊരു മൂലമന്ത്രമായിട്ട് ഒരു വാക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്. ഓം ആദി പരബ്രഹ്മ സർവൈക്യ സ്വരൂപായ നമഃ. ഓം ആദി പരബ്രഹ്മ സർവൈക്യ സ്വരൂപായ നമഃ. ഇത് സ്ഥിരം ചൊല്ലുമ്പോൾ നാം ആദിയിലെ ആ പരബ്രഹ്മമായിരിക്കുന്ന ആ പരബ്രഹ്മത്തെ ഞാൻ നമിക്കുന്നു എന്ന് ആണ് പറയുക. ഇത് നമ്മളിങ്ങനെ നിരന്തരം നിരന്തരം ജപിക്കുമ്പോൾ നമ്മൾ ബോധതലത്തിൽ വലിയ മാറ്റം വരും. ആ മാറ്റം നാം ഇവിടെ പറഞ്ഞു കൊടുക്കുന്ന തത്വവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഉള്ള സാധനയിലൂടെ വരുന്ന ഒരു വലിയൊരു പരിവർത്തനം ഈ ആത്മാവിനെ അറിയാനായിട്ട് കാരണമാകാറുണ്ട്. അപ്പോൾ നാം പരമാത്മാവാണെന്നും അതിൻ്റെ അംശമാണെന്നും അത് നാം ജീവാത്മാവായിട്ടാണ് നിലകൊള്ളുന്നതെന്നും അപ്പോൾ അവിടെ ദേഹവും ദേഹിയുമായിട്ടൊക്കെയാണ് ഇവിടെ നമ്മൾ കഴിഞ്ഞുകൂടുന്നത് എന്നൊക്കെയുള്ള അറിവ് നമുക്ക് വരുമ്പോൾ ഇത് ആത്മോപദേശത്തിൽ നിന്നാണ് വരുന്നത്, ആത്മജ്ഞാനത്തിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ നമ്മൾ അതുവരെയും പിന്തുടർന്ന് വന്നിരിക്കുന്ന പല വിധ വിധത്തിലുള്ള വിശ്വാസങ്ങൾ വഴിയായിരിക്കുമല്ലോ നമ്മൾ വന്നിരിക്കുന്നത്. ഈ പരമമായ തത്വത്തിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ നാം അതാണെന്നുള്ള ബോധ്യത്തോടു കൂടി നമ്മൾ സാധനാത്മകമായി പോകുമ്പോൾ നാം പിന്നിട്ട് വന്നിരിക്കുന്ന, അതായത് നമ്മൾ കൂട്ടുപിടിച്ച് വന്നിരിക്കുന്ന പലവിധ ഈശ്വരീയമായിട്ടുള്ള ശക്തികൾ നമുക്കതിൽ തത്വത്തിലൂടെ പരമമായ ആ അവസ്ഥയിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ പറയുന്ന രീതിയിലൂടെ നാം പരമാത്മാവിൻ്റെ അംശമായ ജീവാത്മാവാണെന്നുള്ള ബോധ്യപ്പെടുമ്പോൾ നാം അതിൽ ഉറക്കുകയാണ് ചെയ്യുക. അങ്ങനെ വരുമ്പോൾ നാം ഇന്നലെ പിന്നിട്ട് വന്നിരിക്കുന്ന മറ്റു പല രീതിയിലൂടെ ആരാധിച്ചും ഒക്കെ വന്നിരിക്കുന്ന, അതായത് പലവിധ ഉപാധികളുണ്ട്, അത് ഓരോരുത്തരുടെ മനോധർമ്മം അനുസരിച്ചായിരിക്കും വന്നിരിക്കുന്നത്. അവയൊക്കെ നീങ്ങി സ്പഷ്ടമായിട്ടുള്ള ആത്മദർശനം നമുക്ക് ലഭിക്കാൻ കാരണമാകും. അപ്പോഴാണ് ശരിയായ ആത്മസുഖം എന്താണെന്നും ജീവിതം പല കെട്ടുകൾ, അതായത് നമ്മൾ കടന്നു വന്ന വഴിയെ നമ്മളെ ബാധിച്ചിരിക്കുന്ന പലവിധ പ്രശ്നങ്ങൾ അഴിഞ്ഞു പോണതറിയാം. അപ്പോൾ അവിടെയൊക്കെ പരിഹാരങ്ങൾ തന്നെ നടക്കുകയാണ്. മറ്റതങ്ങനെയല്ല, നമ്മൾ അങ്ങനെയുള്ള വിഷയങ്ങൾ വരുമ്പോൾ, അതായത് നമ്മുടെ പിന്നിട്ട ജീവിതത്തിലൂടെ വന്നിരിക്കുന്ന കർമ്മദോഷങ്ങളെ കുറിച്ചുള്ള അറിവുകളൊക്കെ വരുമ്പോൾ അതിനെ പരിഹരിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്തു വന്നിരിക്കുന്നത്. പക്ഷേ ഈ പരമതത്വത്തെ ആസ്പദമാക്കി നാം നാം അതാണ് എന്നുള്ള ബോധ്യത്തോടു കൂടി ജീവിതം ആരംഭിക്കുമ്പോൾ, ജീവിതം ആരംഭിക്കുക എന്ന് പറയുന്നത് ഈ ഭൗതികമായ നമ്മളുടെ ജീവിതവും ആധ്യാത്മികമായ ജ്ഞാനവും ചേർത്ത് വേണം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുവാൻ. ആ രീതിയിലുള്ള ഉപദേശങ്ങളും കാര്യങ്ങളൊക്കെ ഞാനിവിടെ കൊടുക്കാറ്. അങ്ങനെ പല രീതിയിലുള്ള വിഷമങ്ങൾ അനുഭവിച്ചു വന്നിരിക്കുന്ന ജീവാത്മാക്കൾ, അതായത് വ്യക്തികൾ, അതിൽ നിന്നെല്ലാം മറികടന്ന്, അതായത് അതിൽ നിന്നെല്ലാം മുക്തി പ്രാപിച്ചുകൊണ്ട് അവർക്ക് നല്ല രീതിയിലുള്ളൊരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ട്. കാരണം കുറേയൊക്കെ അന്ധവിശ്വാസങ്ങളിലൂടെയാണ് പോണത്. കാരണം നമ്മൾ കേട്ടും പഴകിയും പല രീതിയിലുള്ള പല കാര്യങ്ങൾ നമ്മുടെ ബോധതലത്തിൽ കിടപ്പുണ്ട്. അപ്പോൾ നമുക്ക് പൂർണ്ണമായതിനെയും നിത്യമായതിനെയും സത്യമായതിനെയൊക്കെ നമുക്ക് ചിലപ്പോൾ ഉൾക്കൊള്ളാൻ പ്രയാസമായിട്ടുണ്ടാവാം. അപ്പോൾ പലരും പറഞ്ഞ വിശ്വാസങ്ങൾ വഴി അതെല്ലാം നമ്മുടെ മസ്തിഷ്കത്തിൽ നമ്മൾ സ്റ്റോർ ചെയ്ത് നമ്മ അത് നമ്മുടെ ജീവിതത്തിൽ പകർത്തി നാം നമ്മുടെ തനി സ്വരൂപമായ ആത്മഭാവത്തെ വിട്ടുകൊണ്ട് പലരുടെയും ഉപദേശങ്ങളോ അഭിപ്രായങ്ങളോ സ്വീകരിച്ച് സഹജമായ നമ്മളുടെ വ്യക്തിത്വത്തെ മാനിക്കാതെ നമ്മളതിനെ പിന്തുടരുകയാണ് ചെയ്യുന്നത്. ഈ രീതിയിൽ വരുമ്പോൾ പലവിധ പ്രയാസങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധ്യതയുണ്ട്. പക്ഷേ ഈ പരമമായ തത്വത്തെ നമ്മൾ ആശ്രയിക്കുമ്പോൾ അതാണ് അതിൻ്റെ മൂലാധാരം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് സർവത്തിൻ്റെയും പരിഹാരം അവിടെ നിന്ന് ലഭിക്കുമെന്നുള്ള ഉറച്ച ഒരു വിശ്വാസത്തോടു കൂടി നാം സങ്കല്പിച്ച് സാധനാത്മകമായി ചെയ്യുമ്പോൾ നമ്മളിൽ വരുന്ന പരിവർത്തനം വളരെ വലുതാണ്. പലവിധ അറിവുകൾ നമ്മളിൽ വന്നു ചേരുന്നു. അതനുസരിച്ച് അജ്ഞാനം നീങ്ങുന്നു. അതനുസരിച്ച് നമ്മളെ പിടികൂടിയിരിക്കുന്ന പലവിധ കർമ്മദോഷങ്ങളൊക്കെ അകന്നു പോകുന്നത് കാണാം. അപ്പോൾ ഞാൻ പറയും, ഞാനിപ്പോൾ ഇവിടെ കൊടുക്കുന്ന ഓരോ കാര്യങ്ങൾ നിങ്ങൾ ഏറ്റു ചൊല്ലുമ്പോൾ, അതായത് നിങ്ങൾ പ്രാർത്ഥനയിലോ ധ്യാനത്തിലോ ഒക്കെ ഞാനിവിടെ എഴുതി തിട്ടപ്പെടുത്തിയൊക്കെ വെച്ചിട്ടുണ്ട്. അത് കൊടുക്കുമ്പോൾ എല്ലാത്തിലും ഓം ആദ്യം ചേർത്തി നിങ്ങൾ അത് ഉച്ചരിക്കണമെന്ന് പറയും. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓം എല്ലാത്തിൻ്റെയും മൂലാധാരമാണ്, മൂലമന്ത്രമാണ്. അത് നമ്മൾ ചേർത്തി ലളിതമായ രീതിയിൽ ഇവിടുന്ന് പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ വിശ്വാസത്തോടു കൂടി അതിൻ്റെ പൊരുൾ മനസ്സിലാക്കി ചെയ്താൽ ഫലം ലഭിക്കാറുണ്ട്. ഇങ്ങനെ ആത്മാവിൻ്റെ പലവിധ ബന്ധനങ്ങൾ, അജ്ഞാനങ്ങൾ, ആവരണങ്ങൾ, അതായത് മലിനമായ കർമ്മദോഷങ്ങളൊക്കെ ഈ പരമമായ തത്വത്തിൽ അധിഷ്ഠിതമായി നാം സാധന ആത്മകമായി ജീവിച്ചു വരുമ്പോൾ ജീവിതം തന്നെ അതിൽ സമർപ്പിക്കുകയാണ്. നമ്മൾ ഇന്ന് ഏതവസ്ഥയിലായിരിക്കുന്നുവോ ആ അവസ്ഥയിലൂടെ തന്നെ പോയാൽ മതി. പക്ഷേ ഒരു തിരിച്ചറിവ് നമുക്ക് വരുന്നു. അതായത് നാം ആത്മാവാണ് എന്നുള്ളൊരു ബോധം നമ്മളിൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഈ ആത്മജ്ഞാനം കൊണ്ട് ഉള്ള ഉദ്ദേശം. അപ്പോൾ അത് വ്യക്തമായി മനസ്സിലാക്കിക്കൊണ്ട് നാം മറ്റു ഇന്നലെ പിന്തുടർന്ന് വന്നിരിക്കുന്ന എല്ലാ വ്യവസ്ഥകളെയും ഭാവങ്ങളെയും രൂപങ്ങളെയും നാമങ്ങളെയും എല്ലാം അതിൽ കൊണ്ടുവന്ന് സമർപ്പണം ചെയ്ത് ആ ഏകമാകുന്ന ആ പരമതത്വത്തെ ആശ്രയിക്കാൻ തുടങ്ങിയാൽ നമുക്ക് വളരെയധികം പരിവർത്തനം വരുന്നത് കാണാം. നമ്മുടെ ബോധതലത്തിൽ, നമ്മുടെ അന്ധകരണങ്ങളിൽ, നമ്മളുടെ ചിന്താമണ്ഡലങ്ങളിൽ, നമ്മളുടെ കർമ്മങ്ങളിൽ, നമ്മളുടെ ശബ്ദങ്ങളിൽ ഒക്കെ പല രീതിയിലുള്ള പരിവർത്തനങ്ങൾ വരുന്നതായിട്ട് കാണാൻ കഴിയും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇവിടെ ഞാൻ പലവർക്കും ഉപദേശിച്ചു കൊടുത്തിട്ട് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്ന ആത്മതത്വം, ആ ആത്മതത്വത്തിലൂടെ അവർക്ക് കിട്ടുന്ന ആത്മീയമായ അറിവ്, അതിലൂടെ പോകുവാൻ സമർപ്പണമായി വിശ്വാസത്തോടു കൂടി ശ്രമിച്ചിരിക്കുന്ന എല്ലാവർക്കും ഭൂരിഭാഗം പേർക്കും പരിവർത്തനങ്ങൾ വന്നിട്ടുണ്ട്. പല മേഖലകളിൽ പോയിട്ട് പലവിധ രീതിയിലുള്ള അജ്ഞാനം, അതായത് തെറ്റായ രീതിയിലുള്ള സാധനങ്ങളൊക്കെ ചെയ്ത് പല വിശ്വാസത്തിൽ ചെന്ന് പെട്ട് ഇങ്ങനെയൊക്കെ സ്വന്തം ആത്മബോധത്തെ മറച്ചുകൊണ്ട് പലവരുടെയും അറിവുകളെ നാം സ്വരൂപിച്ച് നമ്മുടെ സഹജമായ അറിവിനെ പ്രകാശിപ്പിക്കാതെ പലതായി തീരുന്ന ഒരുപാട് ആളുകൾ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അത് ചൂണ്ടിക്കാണിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ആത്മാവാണ്, ആ അതിന് നീ ഇന്ന കാര്യങ്ങൾ ചെയ്താൽ മതി, അതിന് വേണ്ടുന്ന സാധനങ്ങളും പ്രാർത്ഥനകളും ധ്യാനങ്ങളും പറഞ്ഞു കൊടുക്കുമ്പോൾ അവർ ആ വഴിക്ക് ആത്മബോധം ജനിക്കുമ്പോൾ അവർക്ക് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്, ആധ്യാത്മികതയിലേക്ക് വരുന്ന വ്യക്തികൾ അറിഞ്ഞിരിക്കേണ്ടത് ആത്മജ്ഞാനത്തെക്കുറിച്ചാണ്. ഈ ആത്മജ്ഞാനം ആത്മോപദേശത്താൽ കിട്ടുകയുള്ളൂ. അതാണ് ഭഗവാൻ കൃഷ്ണൻ അർജുനന് ഉപദേശിച്ചു കൊടുത്തതും. ആ ആത്മോപദേശം കൊണ്ടാണ്, ആത്മജ്ഞാനം ലഭിച്ചത് കൊണ്ടാണ് അർജുനന് ആ യുദ്ധത്തിൽ ജയിക്കാനായിട്ട് കഴിഞ്ഞത്. അതുകൊണ്ടാണ് നമ്മളുടെ ജീവിതമാകുന്ന യുദ്ധഭൂമിയിൽ ആത്മജ്ഞാനത്തിന് വളരെ പ്രധാനമുണ്ട്. പലവിധ പ്രതിസന്ധികളിൽ നിന്ന് നമുക്ക് തരണം ചെയ്യാൻ, അന്ധമായ വിശ്വാസങ്ങളിൽ നിന്ന് നമുക്ക് മോചനം കിട്ടാൻ നാം ആത്മാവാണെന്നുള്ള തെളിഞ്ഞ ഒരു ബോധം നമുക്ക് ലഭിക്കേണ്ടത് ആവശ്യമാണെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഓം ശാന്തി ശാന്തി ശാന്തി.